ഹലോ, ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യമേ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും എന്നെനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ സത്യമായിട്ടാണ് പറയുന്നത്. ഇന്ന് വരെ ഒരു കെട്ടിച്ചമച്ച കഥ എൻ്റെ അറിവിൽ ഇന്ന് വരെ ഞാൻ പറഞ്ഞിട്ടില്ല. പറയാൻ അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ അങ്ങനെ പറഞ്ഞ് കിട്ടുന്ന എന്താ സന്തോഷം ഒന്നും എനിക്ക് വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നും രാത്രിയിൽ ഉറങ്ങാൻ പോകുമ്പോൾ കട്ടിൽ കയറി ഇരുന്നിട്ട് രണ്ട് വാക്ക് ദൈവത്തോട് സംസാരിക്കും. അതിനെ പ്രാർത്ഥനയെന്ന് പറയാൻ പറ്റത്തില്ല, സംസാരിക്കും. എൻ്റെ സന്തോഷവും സങ്കടവും അവസ്ഥയും മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനൊന്ന് ഷെയർ ചെയ്യും ദൈവത്തോട്. മറുപടിയൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കൂട്ടുകാരോട് സംസാരിക്കത്തില്ലേടി, എങ്ങനെ ഇനി എൻ്റെ കാര്യം, അല്ലെങ്കിൽ ഇന്ന പോലൊരു വിഷയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അത് ഇന്നത്തെ കാര്യം അതിങ്ങനെയാണ് എന്ന് പറയുമ്പം നമുക്ക് ഓപ്പോസിറ്റ് കേൾക്കുന്ന ആൾ നമുക്ക് മറുപടി പറയും. പക്ഷേ ഞാൻ ദൈവത്തോട് സംസാരിക്കുമ്പോൾ എനിക്ക് തിരിച്ച് പ്രതികരണമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയാനും ദൈവം അറിയാനുള്ള കാര്യങ്ങൾ ഞാനങ്ങ് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അങ്ങനെ പതിവ് പോലെ ഞാൻ ഇന്നലെ രാത്രിയിലും ഉറങ്ങാൻ എൻ്റെ റൂമിൽ കയറിയപ്പം ഡോറും അടച്ച് ലൈറ്റും അണച്ചിട്ടാണ് ഞാൻ കട്ടിലിൽ കയറി ഇരുന്നത്. ഇരുന്നിട്ട് ദൈവത്തോട് ഞാൻ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു, സങ്കടവും സന്തോഷവും മുന്നോട്ടുള്ള കാര്യങ്ങളും കുറേ കുറേ സങ്കടങ്ങൾ, എന്തെന്നാലും നല്ല വിഷമമായിരുന്നു മനസ്സിൽ. സത്യം ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. കരയുകയും ചെയ്തു, ശരിക്കും കരഞ്ഞു. കരഞ്ഞ് മനസ്സൊന്ന് ഫ്രീ ആയി. ആ അങ്ങനെ അവസാനം ഞാൻ എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കും, എല്ലാവർക്കും, നാട്ടിലുള്ളവരെയും ഇവിടെയുള്ളവർക്കും വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കട്ടിലോട്ട് കിടന്ന് കണ്ണടച്ച് പുതപ്പ് തലവഴിയെ വലിച്ചിട്ട് കിടക്കുക എന്നുള്ളതാണ് എൻ്റെ ഫസ്റ്റ് കിടത്ത. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ തലേന്ന് പുതപ്പ് മാറ്റും. ആദ്യം കിടക്കുന്നത് ഞാനങ്ങനെ തലവഴിയെ കൂടെ പുതപ്പ് വലിച്ചിട്ട് കണ്ണടച്ച് നിവർന്നങ്ങ് കിടക്കും. കണ്ണടച്ച് അങ്ങനെ കിടന്ന സമയത്ത് ആ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് മിനിറ്റ് പോലും ആവത്തില്ല. ആ സമയത്ത് എനിക്ക് തോന്നി റൂമിൽ നല്ല വെട്ടമുണ്ട്. നല്ല വെട്ടം എന്ന് പറഞ്ഞാൽ നല്ല വെള്ള വെട്ടം, നിലാവിൻ്റെ വെട്ടം പോലെ നല്ല വെട്ടമുണ്ട് റൂമിൽ. അപ്പോൾ ആ റൂമിൻ്റെ ആ വെട്ടം എനിക്ക് കണ്ണ് ഉറങ്ങാൻ പറ്റാത്ത രീതിയിൽ, കാരണം എനിക്കൊരു ചെറിയ വെട്ടം ഉണ്ടെങ്കിൽ പോലും എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ല. ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് പുതപ്പ് മാറ്റിയിട്ട് നോക്കിയപ്പോൾ നല്ല ഇരുട്ട്. അപ്പോൾ ഇതൊരു തോന്നിയതാണ്. വീണ്ടും കണ്ണടച്ചിട്ടിട്ട് കണ്ണടച്ചിട്ട് പുതപ്പ് വലിച്ചിട്ടിട്ട് വീണ്ടും കിടന്ന് കിടന്നപ്പോൾ ഉണ്ടടാ വീണ്ടും അതുപോലെ വെട്ടം. ഞാൻ പുതപ്പ് വലിച്ച് മാറ്റി കണ്ണും തുറന്നിട്ട് നോക്കി, അപ്പോഴും നല്ല ഇരുട്ടാണ്. പിന്നെ ഞാൻ തലവഴി കൂടെ പുതപ്പിട്ടില്ല, അങ്ങനെ തന്നെ കിടന്നു. പക്ഷേ അടുപ്പിൽ സാധനം ഇരിക്കുന്നു കേട്ടോ. ഓ അതിനെ ആ തീർന്നു. അപ്പോഴ് ആ അങ്ങനെ പിന്നെ ഞാൻ പക്ഷേ സത്യം ഞാൻ പറയട്ടെ, ഒന്ന് ഒന്നര മണി വരെ എനിക്ക് ഉറക്കം വന്നില്ല. കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടന്നല്ലാതെ എനിക്ക് നല്ല ഉറക്കം വന്നില്ല. ഉറങ്ങിയില്ല ഇന്നലെ ഞാൻ അങ്ങനെ. ആ ഉറക്കത്തിൻ്റെ ക്ഷീണം എൻ്റെ കണ്ണുകളിൽ കാണാം. അപ്പം നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ആരോടെങ്കിലും പറയുമ്പോൾ അവരിൽ നിന്ന് ആ സമയത്ത് തന്നെ നമുക്കൊരു മറുപടി കിട്ടും, എടി അല്ലെങ്കിൽ ഇന്ന പോലെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇന്ന പോലെന്ന് പറയും. പക്ഷേ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്നുള്ളത് സത്യമാണ്. നീ വിഷമിക്കണ്ട, സമാധാനപ്പെട്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് എന്ന് പറയുന്നൊരു ഉത്തരം പോലെ എനിക്കത് തോന്നിയത്. സത്യം. നിങ്ങൾ ഇതിനെ എങ്ങനെ വ്യാഖ്യാനിച്ചാലും എനിക്ക് പറയാനുള്ളത് ഈ ഒരു ഒറ്റ ഉത്തരവേ ഉള്ളൂ. ദൈവം ഇന്നലെ എൻ്റെ അവിടെ ആ പ്രാർത്ഥനയും സങ്കടവും കേട്ടിട്ടൊരു ആശ്വാസം പോലെ ഇന്നലെ വന്നു. അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ടും ആ കണ്ട വെട്ടം എൻ്റെ കണ്ണിലിങ്ങനെ നിൽക്കുവാ. കണ്ണടച്ച് നല്ല ഇരുട്ടുള്ള റൂമിൽ വന്ന ആ വെള്ള വെട്ടം എൻ്റെ കണ്ണിലിങ്ങനെ നിൽക്കുവാ ഇപ്പോഴും. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും പറയാനോ അഭിപ്രായം വല്ലതും പറയാനുണ്ടെങ്കിൽ പറ കേട്ടോ. പക്ഷേ എന്നെ വിശ്വസിക്കുന്നവർ ഈ ഞാൻ ഈ പറഞ്ഞ കാര്യം വിശ്വസിക്കും. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്ഷൻ വേറെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ കേട്ടോ. ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ആയിരിക്കും. എങ്കിലും ഇന്നലെ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവമായിരുന്നു ഇന്നലെ ആ വെള്ള കണ്ട വെള്ള വെട്ടം, നിലാവിൻ്റെ വെട്ടം കേട്ടോ. ഇത്രയേ ഉള്ളൂ പറയാൻ, ഞാൻ പോവാ.